ഷഹബാസിനെ കൊന്നവരെ കൊല്ലുമെന്ന് ഊമക്കത്ത്. പരീക്ഷ കഴിയും മുമ്പ് കൊല്ലുമെന്ന് ഭീഷണി. കത്ത് ലഭിച്ചത് സ്കൂളിലെ പ്രധാന അധ്യാപകന്. കത്തിലെ വ്യക്തത പതിയാത്ത പോസ്റ്റ് ഓഫീസ് സീൽ പരിശോധിച്ച് അയച്ച സ്ഥലം കണ്ടെത്താൻ പോലീസ്. താമരശ്ശേരി വിദ്യാർത്ഥി സംഘർഷത്തിനിടെ ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളെ കൊല്ലുമെന്ന് ഭീഷണി. സുരക്ഷയോടെ ഏതാനും പരീക്ഷയേ എഴുതാൻ പറ്റൂവെന്നും SSLC പരീക്ഷകൾ പൂർത്തിയാക്കും മുമ്പ് കുട്ടികളെ അപായപ്പെടുത്തുമെന്നുമാണ് ഭീഷണിക്കത്തിൽ പറയുന്നത്. കത്തിലെ വ്യക്തമായി പതിയാത്ത പോസ്റ്റ് ഓഫീസ് സീൽ പരിശോധിച്ച് അയച്ച സ്ഥലം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. കത്ത് കിട്ടിയ ഉടനെ സ്കൂൾ അധികൃതർ പോലീസിൽ അറിയിക്കുകയും തുടർന്ന് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട കേസായതിനാൽ രഹസ്യമായിട്ടാണ് കേസന്വേഷണം ആരംഭിക്കുന്നത്. വിദ്യാർത്ഥി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലുള്ള കേസായതിനാൽ അതീവ രഹസ്യമായിട്ടാണ് ഇത് സംബന്ധിച്ച അന്വേഷണം. ഉള്ളടക്കത്തിലെ പരാമർശങ്ങൾ പരിശോധിക്കുമ്പോൾ കത്തെഴുതിയത് വിദ്യാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രം കേരങ്ങാട്ടുനിന്നു NGO ക്വാർട്ടേഴ്സിൽ GHSസിലേക്കും പ്രതിഷേധത്തെ തുടർന്ന് അവസാന ദിവസം ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റുന്നതിന് മുമ്പാണെന്നാണ് വ്യക്തമായത്. തിങ്കളാഴ്ചയാണ് പരീക്ഷാ കേന്ദ്രം മാറ്റുന്നത്. ചൊവ്വാഴ്ചയാണ് ആറാമത്തെ വിദ്യാർത്ഥി പിടിയിലാവുന്നതും. താമരശ്ശേരി DYSP Susheer, inspector A Sajush Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഷഹബാസിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ച ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ആറ് പ്രതികളെ സംഭവം നടന്ന ദിവസങ്ങളിൽ തന്നെ പിടികൂടിക്കഴിഞ്ഞിട്ടുണ്ട്. ആക്രമണത്തിനും ഗൂഢാലോചനയ്ക്കും പ്രേരണ നൽകിയെന്ന് തെളിയുന്നതുവരെ കൂടി കേസിൽ പ്രതി ചേർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. തിങ്കളാഴ്ച കഴിഞ്ഞാൽ പിന്നെ 17 വരെ SSLC പരീക്ഷ ഇല്ലാത്തതിനാൽ ഈ ദിവസങ്ങളിലാവും അക്രമാഹ്വാനം നടത്തിയെന്ന് കണ്ടെത്തുന്ന കുറ്റാരോപിതരായ മറ്റ് വിദ്യാർത്ഥികളെ പ്രധാനമായും കസ്റ്റഡിയിലെടുക്കുക.